ഹായ്, ഹലോ, Amma's Paradise എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ പലതരം ചെടികളായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ പലതരം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സഡ് ചെടികളായിട്ടാണ്. അതായത് ക്രീപ്പേഴ്സ്, ചിലത് ക്രീപ്പേഴ്സാണ്, കോളിയസ് ടൈപ്പ് ഇട്ടിട്ടുണ്ട്, ആന്തൂറിയം ടൈപ്പ് ഇട്ടിട്ടുണ്ട്, ഓർക്കിഡ് ഉണ്ട്, പിന്നെ ലോട്ടസ് ഉണ്ട്, അതേപോലെ തന്നെ 10 മണി ചെടികൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പലതരം മിക്സഡ് വെറൈറ്റി ചെടികളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ അങ്ങനെ ആയപ്പോഴാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് മിക്സഡ് ചെടികളാണെന്ന് കേട്ടോ. ഓരോ ചെടികൾക്കും ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പ്രൈസും കൊടുത്തിട്ടുണ്ട്. ചില ചെടികളൊക്കെ ലിമിറ്റഡേ ഉള്ളൂ, ഞാൻ ആദ്യം തന്നെ അത് പറയുവാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ തരണം. അതിന് വാട്സപ്പ് നമ്പർ വീഡിയോയുടെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ഇടുക. ഇപ്പോഴും പലരും വിളിക്കണമൊക്കെ ഉണ്ട്. ഞാൻ വിളിക്കണ്ട, വിളിച്ചാൽ എനിക്ക് എടുക്കാൻ പറ്റില്ല എന്നീ പറയുന്നുണ്ട്. പക്ഷെ പലരും ഇപ്പോഴും വിളിക്കുന്നുണ്ട്. സോ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ എപ്പോഴെങ്കിലും റിപ്ലൈ തരും. അപ്പോൾ എങ്ങനെ ഇടണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ചെടിയുടെ നമ്പറുകൾ ഇട്ടാലും മതി, അതല്ലെങ്കിൽ ആ ചെടിയുടെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഇട്ടാലും മതി. രണ്ടായാലും കുഴപ്പമില്ല. നമ്മളെല്ലാ ചെടികളും നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്, വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യണതാണ്, ഒന്നും പുറത്തുനിന്ന് വാങ്ങുന്നതല്ല. DTDC courier വഴി അയച്ചു തരും. പിന്നെ DTDC ഇല്ലാത്തടത്ത് മാത്രം അവർ പ്രത്യേകം പറഞ്ഞാൽ മാത്രം നമ്മൾ സ്പീഡ് പോസ്റ്റിൽ അയക്കും. ബാക്കി അല്ലെങ്കിൽ നമ്മളെല്ലാം DTDC courier വഴിയാണ് അയക്കുന്നത്. ഞാനൊരു 10-40ഓളം ചെടികൾ ഇതിലിട്ടിട്ടുണ്ട്. അത് കൂടാതെ ഞാനൊരു ലോട്ടസ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ട്യൂബേഴ്സും റണ്ണേഴ്സും കുറച്ചും കൂടെ നേരത്തെ സെയിൽ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ചും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ സെയിലിലും കൂടി ഇടാമെന്ന് വെച്ചിട്ടാണ് അപ്പോൾ അത് ഇട്ടേക്കണത്. അപ്പോൾ എല്ലാവരും നോക്കിക്കോളൂ, ഈ കാണിച്ചിരിക്കുന്നതൊക്കെയാണ് ചെടികൾ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.